ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു unboxing വീഡിയോ ആണ്. ഇത് അയച്ചു തന്നേക്കുന്നത് തൊടുപുഴയിലുള്ള ടോയ് സ്റ്റോറി എന്ന് പറയുന്നൊരു ഷോപ്പിൽ നിന്നാണ്. ഇതൊരു ഫ്രീ ഗിഫ്റ്റാണ്, ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഫ്രീ ഗിഫ്റ്റാണ്. ഗിഫ്റ്റ് കിട്ടാൻ കാരണമെന്ന് പറയുന്നത്, ഞങ്ങൾ ഈ ന്യൂ ഇയറിന് ഒരു പോബോയുടെ ഇലക്ട്രിക് ജീപ്പ് പർച്ചേസ് ചെയ്തിരുന്നു. അതിൻ്റെ കൂടെ ഒരു ഗോൾഡ് കോയിൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് പോസ്റ്റ് വഴി അവർ അയച്ചു തന്നു. ഈ ജീപ്പ് കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം അവർ നമുക്ക് മെസ്സേജ് ചെയ്തിരുന്നു, ഈ ഡേറ്റിൽ മേടിച്ച, അതായത് ന്യൂ ഇയർ ക്രിസ്മസ് ഓഫറിൽ സാധനം മേടിച്ച ആൾക്കാർക്ക് ഒരു 1500 രൂപയുടെ ഫ്രീ പർച്ചേസും കൂടെ അവരൊരുക്കുന്നുണ്ടെന്ന്, ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് തൊടുപുഴ വരെ പോകാൻ ഇപ്പോൾ പറ്റാത്തത് കൊണ്ട് ഞാനപ്പോൾ പറഞ്ഞു എനിക്ക് വരാൻ സാധിക്കത്തില്ലെന്ന്. അപ്പോൾ അവർ എന്നാൽ നേരത്തെ കൂട്ട് തന്നെ കൊറിയറായിട്ട് അയച്ചു തരട്ടെ, എന്ത് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പൊടിക്കുഞ്ഞിനുള്ള എന്തേലും മതിയെന്ന്. അപ്പോൾ അവർ എനിക്ക് സജസ്റ്റ് ചെയ്ത ഒന്നാണ് റൈഡോൺ തരട്ടെ, അതാകുമ്പം കുഞ്ഞിന് സ്യൂട്ടബിളായിട്ടുള്ളൊരു സാധനമായിരിക്കും, പാട്ടും അതുപോലെ തന്നെ ലൈറ്റും എല്ലാം ഉണ്ടായിരിക്കുമെന്ന്. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. ഈ സാധനം ഏത് മോഡലാണെന്നോ അല്ലെങ്കിൽ ഏത് ടൈപ്പാണെന്നോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇന്ന് വന്ന് ഇത് പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് അറിഞ്ഞത്. ഇന്ന് കൊറിയർ ഓഫീസിൽ നിന്ന് സാധനം വന്നിട്ടുണ്ടെന്ന് വിളിച്ച് പറഞ്ഞു. ഞാൻ ചേട്ടനുമായിട്ട് കയ്യോടെ പോയി മേടിച്ചുകൊണ്ട് വന്നു. സാധനം എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അവർ പറഞ്ഞത് കൂട്ട് പൊടിക്കുഞ്ഞിന് നല്ലൊരിതാണ്. എൻ്റെ കുഞ്ഞിനിപ്പോൾ 1.5 വയസ്സുണ്ട്, അവൾക്ക് പറ്റും. 5 വയസ്സ് വരെ ഇത് യൂസ് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. സാധനം സിമ്പിളാണ്. അതുപോലെ തന്നെ ഇതിൽ മ്യൂസിക്കും ലൈറ്റും ഒക്കെ ഫ്രണ്ട് ആ സ്റ്റിയറിങ് വരുന്നുണ്ട്. അപ്പം ഞാൻ അത് സെറ്റ് ചെയ്യാനായിട്ട് അങ്ങ് ഒരുങ്ങും. ആ കയ്യോടെ സെറ്റ് ചെയ്താൽ കുഞ്ഞിന് ഹാപ്പി ആയിട്ടിരിക്കാമല്ലോ. അതുകൊണ്ട് ഞാനത് സെറ്റ് ചെയ്യാനായിട്ട് അങ്ങ് തീരുമാനിച്ചു. സെറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവളെ അമ്മയെ താത്താന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വഴക്ക്. പിന്നെ അവളെ അടക്കിയിരുത്താതെ നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ഫ്രണ്ട് പോർഷൻ കൈ കിട്ടിയത് അതായിരുന്നു. അത് തന്നെ ആദ്യമേ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് സെറ്റ് ചെയ്ത് അവിടെയിൽ അങ്ങ് ഏൽപ്പിച്ചു. അതാകുമ്പോൾ കുറച്ച് നേരം അതുമായിട്ടങ്ങ് നടന്നോളും. അതും കൊണ്ട് അവൾ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ ആ ഫ്രണ്ട് വീല് സെറ്റ് ചെയ്തിട്ട് ആ സ്റ്റിയറിങ്ങോടൊന്ന് സെറ്റ് ചെയ്താൽ മതിയായിരുന്നു. അത് ഞാനത് ചെയ്തിട്ട് നട്ട് ബോൾട്ട് ഇട്ട് കൊടുത്തു. പക്ഷേ എന്തുവാ പറയുന്നത്, ആ ബോൾട്ട് കയറാൻ നല്ല പാടായിരുന്നു കേട്ടോ. ഇച്ചിരി നേരം ഞാനൊന്ന് ശ്രമിക്കേണ്ട വന്നു. ഒന്നാമത്തേത് കാരണം അതിൻ്റെ ഇടുക്ക് ഒരു സ്പേസ് കുറവായത് കൊണ്ട് തന്നെ ഒരു കയറ്റാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്ങനെയാലും ഞാൻ ഇടിച്ചത് കയറ്റിയിട്ട് എന്താ പറയുക, നട്ടും ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ ബലം പ്രയോഗിക്കുന്ന ആ ഭാഗത്താണ്, ആ സ്റ്റിയറിങ്ങിൽ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആൾക്ക് മനസ്സിലായി, സ്റ്റിയറിംഗ് ഒക്കെ വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്കുള്ളതാണെന്നുള്ളത് പുള്ളിക്കാരിക്ക് മനസ്സിലായിട്ടുണ്ട്. കുഞ്ഞ് വന്ന് അമ്മേ താത്താന്നും പറഞ്ഞുകൊണ്ട് പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, മൈൻഡ് ചെയ്യാൻ നിന്നാൽ ബാക്കി ഭാഗം കംപ്ലീറ്റ് ചെയ്യാനായിട്ടൊക്കത്തില്ല. അപ്പോൾ ഞാൻ ഫ്രണ്ട് പോർഷന് ആക്കി ഇത് ടൈറ്റ് ചെയ്തു, അതൊക്കെ. ഇനി ബാക്കിലത്തെ ആ സീറ്റിൻ്റെ ബാക്കിൽ വരുന്ന ഒരു ഹോൾഡർ ഉണ്ടായിരുന്നു, അത് ജസ്റ്റ് രണ്ട് സൈഡിലൊരു ഹോളുണ്ടായിരുന്നു, അതിനകത്തോട്ട് കയറ്റിയിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയായിരുന്നു. ഞാൻ അകത്തോട്ട് കയറ്റിയിട്ട് ഇത് സാധനം താഴുന്നില്ലായിരുന്നു. പിന്നെ 2-3 ഇടിയും ഒക്കെ കൊടുത്തപ്പോഴത്തേക്ക് അത് താന്ന് കേട്ടോ. അത് താന്ന് അതും സെറ്റാക്കി ഞാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് നീ ഉള്ള ഒരവസ്ഥയെന്ന് പറയുന്നത് നമ്മുടെ പൊടിക്കുപ്പിയുടെ കയ്യിൽ നിന്ന് ആ ഫ്രണ്ട് പോർഷൻ മേടിക്കുന്നത്, അതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്. വീഡിയോ ഓഫ് ചെയ്തിട്ട് അവിടെ പുറകെ നല്ലൊരു റൗണ്ട് ഓട്ടവും കഴിഞ്ഞിട്ടാണ് ഞാൻ ആ സാധനം പോയി മേടിച്ചത് കേട്ടോ. മേടിച്ച പാടെ ആയതുകൊണ്ട് അവൾ പിന്നെ കീഴീന്ന് മാറുന്നില്ല. കാരണം പകരം എന്തേലും അവൾക്ക് കിട്ടണം, അല്ലെങ്കിൽ അവളും പോകത്തില്ല. അവൾ ഇച്ചിരി വാശിക്കാരിയാണ്. സാധനം എന്തുവായാലും എടിപിടിയെന്ന് ഞാനത് സ്ക്രൂ ഊരിയിട്ട് ആ ഫ്രണ്ട് പോർഷനിൽ തന്നെ ആ സ്ക്രൂ ഉൾപ്പെടെ ടൈറ്റ് ചെയ്യാനുള്ളൊരു ഭാഗമുണ്ട്. എളുപ്പമാണ് കേട്ടോ, വലിയ പാടൊന്നുമില്ല. അതും ടൈറ്റ് ചെയ്യാനായിട്ട് നോക്കി. അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ആ സ്ക്രൂ ഒന്ന് ഇട്ട് കൊടുത്തേച്ച് നമ്മളതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി, അത് അവിടെ ഇരുന്നോളും. അത് ടൈറ്റ് ചെയ്ത് പിന്നുണ്ട് ബാറ്ററി. അതിൻ്റെ ആ സ്റ്റിയറിങ്ങിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ ബോക്സ് ഉണ്ട് ആ സെൻറ്ററിലായിട്ട്. അതൊന്ന് പൊക്കിയിട്ട് അതിനകത്തായിരുന്നു നമ്മുടെ അവിടെയുണ്ട് ഒരു സ്ക്രൂ. അത് അഴിച്ച് കഴിഞ്ഞിട്ട് അതിനകത്തിട്ട് ഇടേണ്ടതായിരുന്നു ബാറ്ററി. ഒരു പഴയ മൂന്ന് ബാറ്ററി വേണമായിരുന്നു. ബാറ്ററി ഇട്ട് നോക്കിയപ്പോഴത്തേക്കുണ്ട് ലൈറ്റൊന്നും പ്രോപ്പറായിട്ട് കത്തുന്നില്ല, പാട്ടൊന്നും കറക്റ്റായിട്ട് ഇടാം. അപ്പം ബാറ്ററിക്ക് ഇത് ചാർജ് ഇല്ലെന്ന് മനസ്സിലായി. അപ്പം നമ്മൾ പുതിയ ബാറ്ററി തൊട്ടടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്, അവിടെ ചെന്നിട്ട് പുതിയ ബാറ്ററി മേടിച്ചുകൊണ്ട് വന്നു. ബാറ്ററി മേടിച്ചുകൊണ്ട് വന്ന് അതും സ്ക്രൂ ചെയ്ത് റെഡിയാക്കി. അവൾ വീഡിയോയിലോട്ട് നോക്കുന്നുണ്ട് ഞാൻ എന്തോ ഈ ചെയ്യുന്നതെന്ന്. ഇവിടെ എൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട് ആൾ. പിന്നെയും വഴക്ക് തുടങ്ങി, അമ്മേ താത്താന്നും പറഞ്ഞുകൊണ്ട്. കാരണം എന്തുവാ അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്ത് ആ പാട്ടിൻ്റെ സ്വിച്ചിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. പുള്ളിക്കാരി അതൊക്കെ നോക്കിക്കൊണ്ടൊക്കെ അങ്ങ് നിന്നു. അങ്ങനെ കാര്യം സാധനം എന്തായാലും ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പം അത് സെറ്റ് ചെയ്ത് കുഞ്ഞിനും കൊടുത്തു. ഞാനും ഹാപ്പി, കുഞ്ഞും ഹാപ്പി. ഇന്ന് ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പം നാളെ കാണാം, ബൈ.